അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും അതേപോലെ തന്നെ പകർച്ചവ്യാധികളും കൊണ്ട് ഇന്ന് മനുഷ്യർ നിർബന്ധിതരായിരിക്കുകയാണ് എന്താണ് സ്വന്തമായിട്ട് കൃഷി ചെയ്യാനായിട്ട്. അപ്പം എല്ലാവരും കൃഷിയുടെ ലോകത്തേക്ക് വരിക, വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസത്തിൽ എന്തൊക്കെ കൃഷി ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ളതായ ഒരു വീഡിയോ ആണ്. അപ്പം ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. അപ്പം എത്ര പെട്ടെന്ന് സെപ്റ്റംബർ മാസമായത്. അപ്പം നമ്മൾ ഓരോ മാസത്തിലും നമ്മൾ കൃഷി ചെയ്യുന്നതുകൊണ്ട് ഞാനിപ്പം മിക്ക വീഡിയോയിലും നമ്മുടെ വിളവെടുപ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിളവെടുത്ത് കുറേ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, കുറച്ച് പേരെങ്കിലും കൃഷിയുടെ ലോകത്തിലേക്ക് വരാനും അതേപോലെ തന്നെ വിഷമില്ലാത്ത പച്ചക്കറികളും കഴിക്കുന്നതിനും വേണ്ടിയിട്ടായിട്ട് ഒരു മോട്ടിവേഷൻ തരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി എന്താണ് നമുക്ക് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. സെപ്റ്റംബർ മാസം ചിങ്ങമാസം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. വിളവെടുപ്പിൻ്റെയും ഓണത്തിൻ്റെയും ഒക്കെ ഒരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചാൽ മാത്രമേ നമ്മൾക്ക് വിളവ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ സെപ്റ്റംബർ നടാൻ പറ്റിയതാണ് ശീതകാല പച്ചക്കറികൾ എന്ന് പറയുന്നത്. ശീതകാല പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ cabbage, cauliflower, carrot, beetroot, broccoli, lettuce ഇങ്ങനെയുള്ളതായ സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം ആദ്യം മുതൽ തന്നെ ഈ ഒരു സെപ്റ്റംബർ പതിനഞ്ചോടുകൂടി തന്നെ എല്ലാവരും എന്ത് വേണം, ഇതിൻ്റെ വിത്തുകളൊക്കെ പാകി വയ്ക്കാനായിട്ട് ശ്രമിക്കണം. അതങ്ങോട്ട് പാകുന്ന സമയത്ത് തന്നെ നമ്മൾ നടാനുള്ള സ്ഥലവും നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് ഒരുക്കി ഇട്ടേക്കണം. എന്നിട്ട് കും പത്ത് ദിവസമെങ്കിലും കുമ്മായമായിട്ട് ഒരുക്കിയിട്ടതിന് ശേഷം വളമൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇട്ടിരുന്നാൽ നല്ല രീതിയിൽ നമുക്ക് ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്താണ് തക്കാളി കൃഷി എന്ന് പറയുന്നത്. തക്കാളി എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമല്ലേ. നമ്മുടെ മുറ്റത്തൊക്കെ ഇങ്ങനെ തക്കാളി പിടിച്ചും അതുപോലെ പഴുത്തും ഒക്കെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ, ഒരു സന്തോഷം തന്നെ കാണാനായിട്ട്. അപ്പോൾ ഒരു പത്ത് മൂട് തക്കാളിയെങ്കിലും നട്ടെങ്കിൽ മാത്രമേ ഒരു അഞ്ച് മൂട് തക്കാളിയെങ്കിലും നമുക്ക് ഫലവത്തായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്ത് വേണം, തക്കാളിയും എല്ലാവരും നടാനായിട്ട് ശ്രമിക്കുക. തക്കാളി നടാനായിട്ടുള്ള നല്ല സമയമാണ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തൊക്കെ നഴ്സറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ല വിത്തുകളല്ല നിങ്ങൾക്ക് തൈകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ല നിങ്ങൾക്ക് വിത്തുകളൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ minis lifestyle dot com എന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ തരം വിത്തുകളും വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഈ ഈ സെപ്റ്റംബർ മാസത്തിലൊക്കെ അങ്ങോട്ട് നട്ടു കൊടുത്താൽ ചിങ്ങമാസത്തിൽ നട്ടാൽ ചിങ്ങം കന്നിത്തരം ആ മഴയത്തൊന്നും ഒരു പ്രശ്നവും ഇല്ലാതെ നല്ല തഴപ്പോടുകൂടി നമുക്ക് നല്ല ഉഷാറായിട്ട് നിന്ന് ഈ വെണ്ടയ്ക്ക നല്ല സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മളങ്ങോട്ട് നടണം, എങ്കിൽ മാത്രമേ നമുക്ക് ഒരു രണ്ട് മാസം ആയാലും നമുക്ക് അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ചതുരപ്പയറാണ് കേട്ടോ. ചതുരപ്പയർ നമ്മൾ എപ്പോൾ ഇട്ടാലും അത് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കും. കായൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്റ്റംബർ മാസത്തിൽ തന്നെ നട്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം അത്യാവശ്യം എല്ലാവരും ചതുരപ്പയറും നടാനായിട്ട് പറ്റിയ സമയമാണ്, നടാനായിട്ട് ശ്രമിക്കുക. അടുത്താണ് പയർ കൃഷി എന്ന് പറയുന്നത്. പയർ കൃഷി നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മാസവും നമുക്ക് പയർ നടാം. ഒരുപാട് നമുക്ക് കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് വിളവ് ലഭിക്കുന്നതാണ് എല്ലാ മാസവും നട്ടാലും. പിന്നെ അതാത് മാസങ്ങൾ അത് ആ സീസൺ അനുസരിച്ച് നമ്മൾ നടുകയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടം പോലെ പയർ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ അങ്ങോട്ട് പയർ നട്ടു കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ വാട്ടം പെട്ടെന്നാണ് പയറൊക്കെ നടുമ്പോഴും വാട്ടരോഗമൊക്കെ ഉണ്ടാകും. അതിനെന്ത് വേണം, പത്ത് ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസൊക്കെ നമ്മൾ കൊടുക്കാമെന്നുണ്ടെങ്കിൽ ആ വാട്ടത്തിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ചെടികളെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പത്ത് ദിവസം കൂടുമ്പോൾ ബിവേറിയ, പത്ത് ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് ഇങ്ങനെ മാറി മാറി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ ഡെയിലി നമുക്ക് വേണ്ടുന്ന ഒന്നാണ് പച്ചമുളക് എന്ന് പറയുന്നത്. പച്ചമുളക് എന്തായാലും പച്ചമുളകും ഈ ഈ തക്കാളി നടുന്ന മാതിരിയാണ്. ഒരു പത്തെണ്ണം നട്ടാൽ മാത്രമേ നമുക്കൊരു അഞ്ചെണ്ണം ലഭിക്കത്തുള്ളൂ. അപ്പം അതും നമുക്ക് നടാവുന്നതാണ്. പലതരത്തിലുള്ളതായ മുളക് വിത്തുകളുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ ബജി മുളക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താണ് ബജിയൊക്കെ ഉണ്ടാക്കുന്ന മുളകുണ്ടല്ലോ, നീളൻ മുളക്, അതൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ കൂടാതെ വെള്ളക്കാന്താരി, പച്ചക്കറി മുളക്, ഗുണ്ടുമുളക്, കാശ്മീരി മുളക്, നീളൻ മുളക്, മാലി മുളക്, മാലിയുടെ പല ടൈപ്പുള്ളത്, മുല്ലമുട്ട, ഇങ്ങനെ കുറേ വിത്തുകൾ വന്നിട്ടുണ്ട്. നമുക്ക് വെറൈറ്റി ആയിട്ടൊക്കെ നടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയൊക്കെ നടാം. അതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ്. മുളകൊക്കെ നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രമേ ആ മുളകിനൊക്കെ നമുക്ക് വിത്ത് പാകിയെന്നോ തൈ നട്ടെന്നോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിന് വേണ്ടതായ കെയർ കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ, വയറ്റിൽ ജനിക്കുമ്പോൾ നമ്മൾ അന്നേരം തൊട്ട് നമ്മൾ പ്രസവ സമയം വരെയും അത് കഴിഞ്ഞാലും എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെയൊക്കെ നോക്കിയെങ്കിൽ മാത്രമേ ഒരു സസ്യത്തിൽ നിന്ന് നമുക്കും വിളവെടുക്കാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. അതിന് കൊടുക്കേണ്ടതായ ആഹാരം കൊടുക്കണം, അതിന് വൈറ്റമിനും എല്ലാം കൊടുത്തെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടൂ. അതുപോലെ ആരോഗ്യമുള്ള എന്താണ് പല ഫലങ്ങളൊക്കെ നമുക്ക് ഈ പച്ചക്കറികളിൽ നിന്ന് കിട്ടുകയുള്ളൂ. അടുത്തതാണ് ചീരയെന്ന് പറയുന്നത്. ചീരയും ഇപ്പോൾ ഇനി മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന സമയമാണല്ലോ. ഇപ്പം ചീരയൊക്കെ അങ്ങോട്ട് പാകി വെക്കാന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്കത് പറിച്ച് നടാനായിട്ട് സാധിക്കും. അപ്പം ചീരയും എല്ലാവരും നടാനായിട്ട് ശ്രമിക്കുക. പല തരത്തിലുള്ളതായ ചീരയുണ്ട്. മയിൽപ്പീലി ചീര, പാൽ ചീര, ചെമ്പട്ട് ചീര, വ്ളാത്താങ്കര ചീര, വൈഗ ചീര, ഗ്രീൻ ചീര, ഇങ്ങനെ റെഡ് ചീര, ഇങ്ങനെ കുറേ ചീരകളുണ്ട്. എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് നടാനും അല്ലെങ്കിൽ പ്രത്യേകം പ്രത്യേകമൊക്കെ ഇങ്ങനെ ഓരോ കോളം എടുത്തിട്ട് ഇങ്ങനെ നടുവൊക്കെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു അയ്യഞ്ച് ഗ്രോ ബാഗിനകത്ത് നടുകയെന്നുണ്ടെങ്കിൽ ഓരോന്ന് നടുകയെന്നുണ്ടെങ്കിൽ അതും ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ സ്ഥലമില്ല മണ്ണില്ല എന്നൊക്കെ വിഷമിക്കുന്നവർക്ക് ഗ്രോ ബാഗിനകത്ത് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ടെറസിലൊക്കെ കൃഷി ചെയ്യാം. നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറമ്പിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് ടെറസിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേങ്കിൽ ടെറസിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ടെറസിൽ വെള്ളമൊക്കെ കെട്ടിക്കിടക്കാതെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ ഗ്രോ ബാഗൊക്കെ വെക്കുമ്പോൾ ഉയർത്തി വെക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കാതെ ഇരിക്കുക. അത്യാവശ്യം വെള്ളം മാത്രം ഒഴിക്കുക. അവിടെ ഈർപ്പം തട്ടാ ഒരുപാട് ഈർപ്പം തട്ടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. അടുത്തതാണ് വഴുതന കൃഷി. വഴുതന കൃഷി നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് നല്ലതുപോലെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം വഴുതനയൊക്കെ നമ്മൾ തൈയൊക്കെ നടുകയെന്നുണ്ടെങ്കിൽ തടമൊക്കെ നല്ലതുപോലെ എടുത്തതിന് ശേഷം അതിനകത്ത് ചാണകപ്പൊടിയോ നമ്മുടെ കയ്യിൽ എന്താണോ ജൈവവളങ്ങളുള്ളത് അത് നമ്മൾ അടിവളമായി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ തൈകളൊക്കെ പറിച്ച് നടാനായിട്ട്. നല്ലതുപോലെ കൊത്തിയിളക്കി മണ്ണും വളവും ഒക്കെ മിക്സ് ചെയ്തതിന് ശേഷം വേണം ഈ തൈകളൊക്കെ നമ്മൾ പറിച്ച് നടാൻ. എങ്കിൽ മാത്രമേ ഈ കീടശല്യമൊക്കെ ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ മണ്ണിനകത്ത് സ്വല്പം വിബേറിയും കൂടെയൊക്കെ നമ്മൾ ഇടാന്നുണ്ടെങ്കിൽ കീടങ്ങളുടെ ശല്യമൊക്കെ ഒഴിഞ്ഞു കിട്ടും. വഴുതനയൊക്കെ നടുമ്പോൾ ഉണ്ടല്ലോ തണ്ട് തുരപ്പനും ഒക്കെ പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ വഴുതന ചെടിയൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കായ്ക്കകത്ത് പുഴു കയറാൻ സാധ്യതയുണ്ട്, പൂക്കൾ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം എന്ത് വേണം, ബിവേറിയോ സൂഡോമോണസോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം വേണം നമ്മൾ തൈകളൊക്കെ പറിച്ച് നടാനായിട്ട്. പടർന്ന് പന്തലിൽ കയറുന്നതായ എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ സമയത്ത് സെപ്റ്റംബർ മാസം നടാവുന്നതാണ്. പാവൽ, പടവലം, പീച്ചിൽ, ചുരയ്ക്ക ഇതെല്ലാം നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. നിത്യവഴുതന, നിത്യവഴുതനയിലൊക്കെ ഇപ്പം കായൊക്കെ നല്ലതുപോലെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ വാളരിപ്പയർ അത് നമുക്ക് നടാവുന്നതാണ്. നട്ടവർക്കൊക്കെ ഇഷ്ടംപോലെ കായും പിടിക്കുന്ന സമയമാണ്. അടുത്തതാണ് ചോളം കൃഷി എന്ന് പറയുന്നത്. ചോളം നമ്മുടെ പച്ചക്കറി കൃഷിയുടെ ഇടയ്ക്ക് നമ്മൾ നടുകയെന്നുണ്ടെങ്കിൽ കീടങ്ങളുടെ ശല്യമൊക്കെ ഒഴിവായി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം അതും നമുക്ക് നടാവുന്നതാണ്. നല്ലതുപോലെ നമുക്കതിന്ന് കായൊക്കെ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇപ്പോൾ നമ്മൾ കട മാർക്കറ്റിലൊക്കെ കിട്ടുന്നതിനേക്കാൾ നല്ലത് നമ്മൾ സ്വന്തമായിട്ട് ഒരു നാലോ അഞ്ചോ ഗ്രോ ബാഗിനകത്ത് ഓരോണ്ണം വീതം നട്ടാൽ മതി കേട്ടോ, എങ്കിലേ പറ്റുള്ളൂ. നടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ചോളം വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ കുറ്റി അമര, കുറ്റി ബീൻസ്, പന്തലമര, സാമ്പാറമര ഇങ്ങനെയുള്ളതായ അമരവർഗത്തിൽപ്പെട്ട വിത്തുകളൊക്കെ നമുക്ക് നടാൻ പറ്റിയ സമയമാണ്. അത് നട്ടവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് വളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് കമ്പോസ്റ്റാക്കി നമുക്ക് ഉപയോഗിക്കാം. വീട്ടിൽ തീ കത്തിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചാരം ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ കഴുകിക്കളയുന്നതായ അരിയുടെയും ഉഴുന്നിൻ്റെയും ഒക്കെ വെള്ളം, മാവ് കലക്കിയ വെള്ളം, അതൊക്കെ മാവ് അരിമാവൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ആ പാത്രമൊക്കെ കഴുകി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കളയാതെ അതൊക്കെ കൊണ്ടുവന്ന് ഓരോന്നിൻ്റെയും ചുവട്ടിൽ ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ അതൊരു നല്ല വളമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. കൃഷി ചെയ്യാനായിട്ട് ആരും മടിക്കരുത്. ഇങ്ങനെ നിങ്ങൾക്ക് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വിത്തുകളൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minis lifestyle dot com എന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ എല്ലാത്തരം വിത്തുകളും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. കൂടാതെ ഓണം വരെയും നമുക്ക് കോംബോ വിത്തുകളൊക്കെ ഉണ്ട്. അഞ്ഞൂറ് അതിന് മേളിലോട്ടും വിത്തുകൾ വാങ്ങിക്കുന്നവർക്ക് എന്താണ് നമ്മുടെ പോസ്റ്റൽ ചാർജ് ഫ്രീ ആണ്. കൂടാതെ നല്ല സൂപ്പർ പ്രീമിയം ഏലക്കയുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഉണ്ട്. അപ്പം ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് നമ്മുടെ സൈറ്റിലോട്ട് കയറുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുതന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ അവിടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.